സാറ ഗോൾഡ് അവതരിപ്പിക്കുന്ന സ്വർണ്ണ സമ്പാദ്യ പദ്ധതിയിൽ അംഗമാകൂ. സ്വർണ്ണാഭരണങ്ങൾക്കൊപ്പം കൈനിറിയ സമ്മാനങ്ങൾ നേടൂ. കൂടുതൽ വിവരങ്ങൾക്ക് ഇപ്പോൾ തന്നെ മിസ്ഡ് കോൾ ചെയ്യൂ seven zero one two nine four five one nine eight.
കരുവാരക്കുണ്ടിൽ തുടക്കമായ വണ്ടൂർ ഉപജില്ലാ കലാമേളയുടെ ആദ്യ ദിനത്തിൽ പകലും രാത്രിയിലും പെയ്ത മഴ തിരിച്ചടിയായി. രാത്രി എട്ട് മണിയോടെ മത്സരങ്ങൾ പൂർത്തിയാക്കാനാകും എന്നാണ് പ്രോഗ്രാം കമ്മിറ്റി നേരത്തെ അറിയിച്ചത്. എങ്കിലും അവസാന ഇനമായ സംഘനൃത്തം കഴിഞ്ഞപ്പോൾ രാത്രി പന്ത്രണ്ട് മണിയായിരുന്നു. വേദികൾ മാറ്റിയതും സമയം വൈകാൻ കാരണമായി.
പ്രതികൂല കാലാവസ്ഥയിലാണ് കലാമേളയുടെ ആദ്യ ദിനത്തിൽ മത്സരങ്ങൾ നടന്നത്. ആദ്യ ദിനത്തിൽ രാത്രി എട്ടരയോടെ മത്സരങ്ങൾ പൂർത്തിയാക്കാനാകുമെന്നാണ് പ്രോഗ്രാം കമ്മിറ്റി നേരത്തെ അറിയിച്ചത്. എന്നാൽ മഴ കാരണം മൈതാനത്തുണ്ടായ ചെളി ഇവിടെയുള്ള വേദി ഒന്നിലെ നൃത്ത ഇനങ്ങൾ വേദി മൂന്നിലെ മത്സരങ്ങൾ തീർന്നതിന് ശേഷം അവിടേക്ക് മാറ്റുകയായിരുന്നു. എൽ പി വിഭാഗം നാൽപ്പത്തിയൊന്ന് നാടോടി നൃത്തങ്ങളും ഇതേ വിഭാഗത്തിൽ തന്നെ ഇരുപത്തിനാല് സംഘനൃത്തങ്ങളും പൂർത്തിയായപ്പോൾ രാത്രി പതിനൊന്നര കഴിഞ്ഞിരുന്നു. തുടർന്ന് വിധി നിർണയം പൂർത്തിയായപ്പോഴേക്കും പന്ത്രണ്ട് മണിയും കഴിഞ്ഞു.
വണ്ടൂർ ഉപജില്ലാ കലോത്സവം ഒന്നാം ദിവസം സമാപിക്കുമ്പോൾ ഇന്ന് നേരിട്ട് ചില പ്രശ്നങ്ങൾ, നമ്മൾ മഴ ഭീഷണി വളരെ ആ, നമുക്ക് യാഥാർത്ഥ്യമായി എന്നുള്ളതാണ്. മഴ നല്ല മഴയായിരുന്നു. മഴയത്ത് കുട്ടികൾക്ക് ഇങ്ങോട്ട് എത്തിക്കാനുള്ള, കുട്ടികളെത്താത്ത പ്രശ്നമായിരുന്നു. ജഡ്ജസും ഓഫീഷ്യൽസും എല്ലാം റെഡിയായിരുന്നു. പക്ഷേ കുട്ടികളെ സ്കൂളുകളിൽ നിന്ന്, പ്രത്യേകിച്ച് അവധി കൂടി ഡിക്ലെയർ ചെയ്ത സാഹചര്യത്തിൽ കുട്ടികളുടെ ഇവിടെ എത്താനുള്ള വൈകിയത് നമ്മളെ സാരമായി ബാധിച്ചു. നമ്മൾ എട്ട് മണിയോടുകൂടി പ്രോഗ്രാം തീർന്നത് ഇപ്പോൾ ദാ പത്ത് മണി പത്ത് മണി പത്തരയോടുകൂടി തീരുന്ന രീതിയിലേക്കാണ് ഇന്നത്തെ ഇതെത്തിയത്.
മഴ കാരണം കുട്ടികൾ അണിഞ്ഞൊരുങ്ങി വേദിയിലെത്താൻ വൈകിയതും മറ്റൊരു കാരണമായി. മഴ രണ്ടാം ദിനത്തിലും ഭീഷണിയാണ്. News bureau, Karuvarakundu.
നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് നൽകാം വർണ്ണങ്ങളിൽ ചാലിച്ച ആധുനിക കർട്ടനുകൾ. ഇരുപത്തിയേഴ് വർഷത്തെ സേവന പാരമ്പര്യവുമായി ആൽഫാൻ കർട്ടൻ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. ആൽഫാൻ കർട്ടൻസ്, കാളികാവ് റോഡ്, വണ്ടൂർ. സഫ ജ്വല്ലറി അവതരിപ്പിക്കുന്നു the diamond art fest. October ഒൻപത് മുതൽ പതിനഞ്ച് വരെ സഫ ജ്വല്ലറിയുടെ മേലാറ്റൂർ, വണ്ടൂർ ഷോറൂമുകൾ സന്ദർശിക്കൂ. The diamond art ഫെസ്റ്റിന്റെ ഭാഗമാകൂ. സഫ ജ്വല്ലറി.